PAVARATTY saint Joseph തീർത്ഥകേന്ദ്രത്തിൽ തിരുനാളിനോടനുബന്ധിച്ച് നടത്തിയ കലാസന്ധ്യയിൽ തിരുനാൾ പ്രോഗ്രാം കമ്മിറ്റി സംഘടിപ്പിച്ച തച്ചൻ എന്ന നാടകം അരങ്ങേറി. കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസ് ആണ് നാടകം അവതരിപ്പിച്ചത്.
തീരുന്നവരുടെ ലോകത്തിനും എത്ര വലിയ ഭീഷണിയാണെന്ന് പണ്ടേക്ക് പണ്ടേ തിരിച്ചറിഞ്ഞ് പല വഴിക്കും ഇവനെ എന്റെ വരുതിയിലാക്കാൻ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്.
എങ്കിലും ബൽത്താസറിന് ക്ഷീണമാറുവോളം വിശ്രമിക്കാം. ദാ നോക്കൂ, കുറവുകളോ കൂട്ടിച്ചേർക്കലുകളോ നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ, അതുകൂടി ചെയ്തു തരാം.
ഓ, എന്ത് കുറവ്!
PAVARATTY തീർത്ഥകേന്ദ്രം റെക്ടർ ഡോക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് വികാരി father Godwin Kizhakkudan, father Livin Kuruthukulangara, trustee O J Shajan, കലാസന്ധ്യ committee convener CS Sunny, Joby David, Thomas Pallath എന്നിവർ സംസാരിച്ചു.